എല്ലാത്തരം വിഭവങ്ങളും വളരെ ഈസിയായി തയ്യാർ ചെയ്യാം, അതും നാവിൽ കൊതിയൂറും രുചിയോടെ. ഇനി ലാ ഇൻസ്റ്റന്റ് ഗ്രേവി ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും ലഭ്യമാണ്. ലാ ഇൻസ്റ്റന്റ് ഗ്രേവി.
ചെന്നൈയിൽ വെച്ച് നടന്ന 23-ാമത് ഏഷ്യൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ പങ്കെടുത്ത് മികച്ച വിജയം നേടിയ പി.സി. സുനിൽകുമാറിന് സ്വീകരണം നൽകി. പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് സ്വീകരണ പരിപാടി സംഘടിപ്പിച്ചത്.
സൺറൈസ് റണ്ണേഴ്സിന്റെ പ്രവർത്തകരെ, വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതേമാതിരി അതുപോലെ ഓട്ടോറിക്ഷ, അതുപോലെ പൂക്കോട്ടുംപാടം ടൗണിലെ വിവിധ പൊതുപ്രവർത്തകരെ, എല്ലാവർക്കും ഞാൻ ആദ്യമായി എൻ്റെ ആശംസ അർപ്പിക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ 5 മുതൽ 9-ാം തീയതി വരെ ചെന്നൈയിൽ നടന്ന ഏഷ്യൻ മീറ്റിൽ ഞാൻ പങ്കെടുക്കുകയുണ്ടായി. അവിടെ എത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത്, നമ്മളെ ഇവിടുത്തെ ആൾക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവിടെ 35 വയസ്സ് മുതൽ 90, 100 വയസ്സ് വരെ ആൾക്കാരാണ് മീറ്റുകളിൽ പങ്കെടുക്കുന്നത്. അത് 65, 70 വയസ്സുള്ള ഇപ്പൊ കസാക്കിസ്ഥാനായാലും ശ്രീലങ്ക, മലേഷ്യ, ഇറാൻ, ഇറാഖ് എന്നീ രാഷ്ട്രങ്ങളിലെ 80-കാരനും ഇവിടുത്തെ ഒരു 35-കാരൻ്റെ സ്പീഡാണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ അവിടെയൊക്കെ ഞാൻ അവരൊക്കെ ഇന്നൊരു പാഠം എനിക്ക് ഉൾക്കൊള്ളുന്നത്, അവരൊക്കെ ഡെയിലി അവരുടെ നിത്യജീവിതത്തിൽ ഒരു വ്യായാമം കാത്തുസൂക്ഷിക്കേണ്ടവർ. എന്നും നമ്മൾ അത് നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അവരുടെ വ്യായാമത്തിനും മറ്റുള്ള കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ നാട്ടിലുള്ള എല്ലാ ആൾക്കാരും, നമ്മളെ വിവിധ ജോലി പ്രവർത്തിക്കുന്ന ഇപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികളായാലും മറ്റ് മേഖല പ്രവർത്തിക്കുന്ന എല്ലാ ആൾക്കാരായാലും, നിങ്ങളോട് എനിക്കൊരൊറ്റ വാക്കിൽ പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ ആരോഗ്യം, നമ്മുടെ ആരോഗ്യം കാത്തുസൂക്ഷിക്കുക. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അത് നമുക്കൊരു മണിക്കൂർ നിങ്ങൾ വ്യായാമം നടക്കുകയോ അല്ലെങ്കിൽ എന്ത് മേഖലയായാലും ശരി, ഒരു മണിക്കൂർ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. മറ്റ് രാഷ്ട്രങ്ങളെ അപേക്ഷിച്ച് കഴിയുമ്പോൾ അവരെല്ലാം മുൻകൂട്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്.
10,000, 5000 മീറ്ററുകളിലായി നടന്ന റണ്ണിംഗ് റേസിൽ 8, 9 സ്ഥാനങ്ങൾ നേടി ആദ്യ 10-ൽ ഇടം നേടാൻ സുനിൽകുമാറിനായി. പൂക്കോട്ടുംപാടം സൺറൈസ് റണ്ണേഴ്സ് ക്ലബ് ക്യാപ്റ്റൻ കൂടിയാണ് പി.സി. സുനിൽകുമാർ. ക്ലബ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ക്ലബിന്റെ നേതൃത്വത്തിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ അഞ്ചാം മൈലിൽ നിന്നും ക്ലബിന്റെ 50-ഓളം പ്രവർത്തകർ തുറന്ന വാഹനത്തിലാണ് പൂക്കോട്ടുംപാടത്തെത്തിയത്. പൂക്കോട്ടുംപാടം ടൗൺ ചുറ്റി പ്രകടനവും നടത്തി.
ആ ഒരു സ്പീഡ് മതി.
Club vice president Pradeep Kumar, treasurer M S Shibu, Amarambalam മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെമ്പിൽ രവി, ക്ലബ് അംഗം പൊന്നമ്മ ടീച്ചർ, സിപിഎം ഏരിയ കമ്മിറ്റി അംഗം അനന്തകൃഷ്ണൻ, കുടുംബശ്രീ സിഡിഎസ് ചെയർപേഴ്സൺ മായ ശശികുമാർ, ഓട്ടോ തൊഴിലാളികൾക്ക് വേണ്ടി അൻവർ സാദത്ത്, കെഎസ്എസ്പിയുവിനു വേണ്ടി മോഹൻദാസ്, കെപിഎസ്ടി അസോസിയേഷനു വേണ്ടി ഇസഹാഖ് തുടങ്ങിയവർ സംസാരിച്ചു. സൺറൈസ് ക്ലബ് സെക്രട്ടറി മുരളീധരൻ കരങ്ങാട് സ്വാഗതവും എക്സിക്യൂട്ടീവ് അംഗം സത്യകുമാർ നന്ദിയും പറഞ്ഞു.
മീറ്റ് നടക്കുന്നത് പലപ്പോഴും പല രാജ്യങ്ങളിലാണ്. എന്നാൽ ഇപ്പോൾ മീറ്റ് നടന്നത് നമ്മളെ ഇന്ത്യയിലാണ്, ചെന്നൈയിലാണ്. കഴിഞ്ഞ പ്രാവശ്യം മലേഷ്യയിലായിരുന്നു. അതിന്റെ മുമ്പത്തെ പ്രാവശ്യം മറ്റു രാജ്യങ്ങളിലൊക്കെയാണ് ഈ മീറ്റ് നടന്നത്. ചെന്നൈയിൽ നടന്ന ഈ മീറ്റിൽ അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ബൂട്ടണിഞ്ഞപ്പോൾ മികച്ച പ്രകടനമാണ് ഇന്ത്യക്കായി അദ്ദേഹത്തിന് കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ മലയോര പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹമായ, ഈ നാട്ടുകാർക്ക് വളരെ അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണിത്. മറ്റു രാജ്യങ്ങളെ, കസാക്കിസ്ഥാനും ശ്രീലങ്കയും മറ്റ് മറ്റു രാജ്യങ്ങളൊക്കെ ഏറ്റുമുട്ടുമ്പോൾ അവരെ പിന്നിലാക്കി മുന്നോട്ട് പോവുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനമാണ് അതിനെല്ലാം ഫലം കണ്ടത്. തീർച്ചയായിട്ടും നമ്മളൊക്കെ ബോധവൽക്കരിച്ചുകൊണ്ട് ഈ രാവിലെ നടത്തത്തിനായാലും ഓട്ടത്തിലായാലും ഞങ്ങൾ ഈ ഒട്ടനവധി ആളുകളെ, 100-ൽ പരം ആളുകളെ എന്നും ഗ്രൗണ്ടിൽ പരിശീലിപ്പിക്കുകയും അതേപോലെ തന്നെ നമ്മുടെ മാറാരോഗങ്ങളായിട്ടുള്ള രോഗങ്ങളിൽ നിന്ന് മുക്തി നേടുന്നതിന് വേണ്ടി ബോധവൽക്കരണം അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തിരുന്ന ബഹുമാന്യനായ സുനിലേട്ടൻ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനമാണ്. അതുകൊണ്ടാണ് സൺറൈസ് റണ്ണേഴ്സ് ഇത്തരത്തിലുള്ള ഒരു അദ്ദേഹത്തെ ഈ
ന്യൂസ് ബ്യൂറോ, പൂക്കോട്ടുംപാടം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.